മിക്ക പുതിയ ബിസിനസ് ഓണേഴ്സും ഇനീഷ്യൽ സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്ത് ഗിവ് അപ്പ് ചെയ്യുന്നവർ വളരെ കൂടുതലാണ്. അതായത് വളരെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ വളരെ വലിയ ആഗ്രഹത്തോടുകൂടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരും വളരെ കൂടുതലാണ്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ ഏതൊരു പൊസിഷനിലും എവിടെ എത്താണെങ്കിലും നമ്മൾ ശരിക്കും ഹാർഡ് വർക്കും പേഷ്യൻസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ it's like a Chinese bamboo tree എന്ന് പറയും. നിങ്ങൾ ചൈനീസ് ബാംബു ട്രീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏകദേശം അതിന് വെള്ളവും വളമൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഏകദേശം അഞ്ച് വർഷത്തോളം അത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടി വരും. എത്ര കാത്തു സൂക്ഷിച്ചാലും എത്ര വ- വെള്ളവും വളമൊക്കെ ഈ അഞ്ച് വർഷത്തിലിട്ട് കൊടുത്താലും അതൊന്ന് മുളയ്ക്കും കൂടിയില്ല. അപ്പം മിക്ക ആൾക്കാരും ഗിവപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾ ആറാം വർഷം നിങ്ങൾ നോക്കിയാൽ അതിന് വളരെ വലിയൊരു ഗ്രോത്ത് ആയിരിക്കും ഉണ്ടാക്കാൻ പറ്റുക. ആഴ്ചകൾ കൊണ്ട് തന്നെ ഏകദേശം നയൻറ്റി ഫീറ്റോളം ഈ ട്രീ വളരുമെന്നാണ് പറ- പറയുന്നത്. സോ ഓർത്ത് നോക്കിയാൽ ഈ അഞ്ച് വർഷവും ഈ പറയുന്ന വെള്ളവും വളമൊക്കെ കൊടുത്തത് ആറാം വർഷമാണ് കായ്ക്കാൻ തുടങ്ങിയത്. അതായത് നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാലാണ് ഇത് വളരെ പെട്ടെന്ന് ഗ്രോത്തിലോട്ട്.